മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം, Bharat Lajna Multi State Housing Cooperative Society Limited.
സംസ്ഥാന സർക്കാർ അവതരിപ്പിക്കാനിരിക്കുന്ന വന നിയമ ഭേദഗതി ബില്ലിനെതിരെ രൂക്ഷ വിമർശനവുമായി പി.വി. അൻവർ എംഎൽഎ.
ഇതൊരു അടിയന്തരാവസ്ഥയെക്കാളും വലിയ ഭീതിജനകമായ അന്തരീക്ഷം മലയോര മേഖലയിലെ ജനങ്ങൾക്കുണ്ടാക്കാൻ പോകണമെന്ന്. രണ്ടാമത്, 3.5 കോടി മുഴുവൻ ജനങ്ങളുടെയും കുടിവെള്ളം ഇവിടെ മുട്ടിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും സംസ്ഥാന ഗവൺമെന്റിൻ്റെ സ്വയം ഇഷ്ടപ്രകാരം വനം വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ ഡ്രാഫ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന ഈ നിയമ ഭേദഗതി ഒരു കാരണവശാലും ഇവിടെ അനുവദിക്കാൻ പാടില്ല. അതിനെ ശക്തമായി എതിർക്കേണ്ടതുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് ഒരു ജനബോധവൽക്കരണം എന്ന നിലക്ക് ഒരു ജനകീയ യാത്ര വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ 7 നിയോജക മണ്ഡലങ്ങളും ടച്ച് ചെയ്തുകൊണ്ട് ഈ ജനുവരി 3, 4, 5 തീയതികളിൽ എല്ലാ ജനങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ജനബോധവൽക്കരണ ഒരു പ്രതിഷേധ ജാഥ കൂടി നടത്താൻ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഈ കാര്യം Kerala ത്തിലെ ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക്, കാരണം ഇത് മൂടി വെക്കപ്പെടുകയാണ്. ജനങ്ങളിതിനെക്കുറിച്ച് വളരെ ചെറിയൊരു ശതമാനം ആളുകളാണ് അവെയറായിട്ടുള്ളത്. ഇതൊരു വനനിയമ ഭേദഗതി ബില്ലല്ലേ, അത് കാട്ടിൽ ജീവിക്കുന്ന ഏതോ മനുഷ്യരുടെ പ്രശ്നമാണ് എന്ന രീതിയിൽ ചിന്തിക്കുന്നവർ നിങ്ങൾ മനസ്സിലാക്കിക്കോ, Kerala ത്തിലെ 3.5 കോടി ജനങ്ങളുടെയും കുടിവെള്ളം തൊട്ട് വെള്ളവുമായി ബന്ധപ്പെട്ട സകലമായി ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് പറയുന്ന Kerala ത്തിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമായ വെള്ളത്തിൻ്റെ സ്രോതസ്സുകൾ ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കൈക്കലാക്കാൻ പോവുകയാണ്. അതാണ് ഇതിൽ ഏറ്റവും വലിയ സീരിയസ് ആയിട്ടുള്ള വിഷയമായിട്ട് ഈ സമൂഹത്തിനെ മൊത്തം ബാധിക്കാൻ പോകുന്നത്.
വ്യാപക പ്രത്യാഘാതങ്ങളുണ്ടാക്കുന്ന ബില്ല് Kerala ത്തിലെ 1.3 കോടി ജനത്തെ ബാധിക്കുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു. വന്യജീവി ആക്രമണത്തിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം സർക്കാർ സ്വീകരിക്കുന്നില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പുതിയ ബില്ല് നിയമമായാൽ വന്യജീവി ആക്രമണങ്ങളിൽ പ്രതിഷേധിക്കാൻ പോലുമുള്ള അവസരം ജനത്തിനുണ്ടാവില്ല. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനെ തുറിച്ചു നോക്കിയാൽ പോലും കേസെടുക്കാവുന്ന സാഹചര്യമാണ് വരാൻ പോകുന്നത്. ആരെയും ഭയപ്പെടുത്താൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ അനുവദിക്കുന്ന നിയമമാണിത്. പ്രതിപക്ഷം ശക്തമായി ഇടപെടേണ്ട വിഷയമാണ്. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശമില്ലാതെയാണ് സംസ്ഥാന സർക്കാർ ഭേദഗതിക്കൊരുങ്ങുന്നത്. IFOS ഉദ്യോഗസ്ഥരുടെ താൽപര്യം മാത്രം നോക്കിയെടുത്ത തീരുമാനമാണിത്. ഇതിനെതിരെ ജനുവരി 3, 4, 5 തീയതികളിൽ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ പ്രചരണ ജാഥ നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. CPIM മുസ്ലിങ്ങളെ മുഴുവൻ വർഗീയവാദികളാക്കി മുദ്രകുത്തുകയാണെന്നും PV Anwar MLA ആരോപിച്ചു. മുനമ്പത്ത് ക്രിസ്ത്യാനികളെയും CPIM വഞ്ചിച്ചു. വനംവകുപ്പ് മന്ത്രി ഡമ്മി മിനിസ്റ്ററാണ്. പുതിയ ബില്ല് നിയമമായാൽ വന്യജീവി ആക്രമണങ്ങളിൽ പ്രതിഷേധിക്കാൻ പോലും ജനത്തിന് അവസരമുണ്ടാകില്ലെന്നും അൻവർ കൂട്ടിച്ചേർത്തു. വന്യജീവി ആക്രമണത്തിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം സർക്കാർ സ്വീകരിക്കുന്നില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.